ഹായ്, എൻ്റെ ചീരയുടെ ലാസ്റ്റത്തെ വിളവെടുപ്പ് തീർന്നു. ഇവിടെ മുഴുവൻ ചീരയല്ല, ഞാൻ നിങ്ങളെ കാണിച്ചതല്ലേ. ചീരയുടെ വിളവെടുപ്പ് തീർന്നു. ഇങ്ങനെ ചുവടോടെ അങ്ങ് കണ്ടിച്ച് ഇപ്പം അരിപ്പം മിഷ്യൻ കൊണ്ടുവന്ന് ബാക്കി ഇങ്ങോട്ട് അങ്ങ് പറ്റ വെട്ടിക്കോളും. നമ്മൾ വൃത്തിയാക്കി ഇട്ടേക്കാം. ഒരു 4-5 വർഷം നല്ലതായിട്ട് അവർ ഒരു പരാതിയില്ലാതെ നമുക്ക് കൃഷി ചെയ്തോളാൻ പറഞ്ഞത്. നല്ല തേ കണ്ടോ, തളിർത്ത് നിൽക്കുന്നു, പൂവങ്ങോട്ടാകുന്നതേ ഉള്ളൂ. അപ്പം ഇവനെടുത്ത് അവിയലിനകത്തിടണം, സാമ്പാറിനകത്തിടണം, ബാക്കി ഇല ഒരെണ്ണം പോലും കളയാതെ തോരനും വെക്കണം. ഇതിന് സ്വല്പം പോലും മക്കയോ ഇല്ല. അതാ ഒരു ഭയങ്കര, എന്നാ വെറൈറ്റിയാണ്. അതോ ഇനി മണ്ണിൻ്റെ വ്യത്യാസമാണോ എന്നറിയത്തില്ല. നമ്മുടെ നാട്ടിലെ ഒരു ചീര കൂട്ടുമ്പോൾ ഒരു മക്കിയോവയായിരുന്നു. ഇതൊന്നും ഞാൻ കളയത്തില്ല ഒരു തുള്ളി പോലും. ഇച്ചിരി മറ്റേ ഒടിച്ചിടുന്ന പയറും ഉണ്ടല്ലോ, അപ്പം അതും കൂടെ ഒക്കെ ഇട്ട് നല്ലതായിട്ട് അങ്ങോട്ട് തോരൻ വെച്ച് ലാസ്റ്റ് വിളവെടുപ്പാണ്. ഈ കണ്ടോ മരം പോണൊക്കെ ഇരിക്കുന്നത്. അന്നേരപ്പം ഇനിയിപ്പം ഇത് തീർന്നു. ഓക്കെ, അപ്പം വേണ്ട എന്നെക്കാട്ടിലും പൊക്കത്തിലുള്ള ചീര എന്നെ കാണാവോ? എങ്ങനുണ്ട്? എന്നെ കാണാവോ? നോക്കിയേ, നല്ല വേലിപ്പത്തൽ ഉണക്കിയിരിക്കുന്നു. നല്ല വളഞ്ഞിരിക്കുക, തുമ്പെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി അടുത്ത വർഷം ആയുസ് ഉണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടെങ്കിൽ ചീര കൃഷി ചെയ്യാം. Okay, bye.